Hello all. അപ്പോൾ നമ്മൾ കേരളത്തിലെ നദികളെ പറ്റിയാണ് പഠിക്കാൻ തുടങ്ങിയത്. അതിൽ ജസ്റ്റ് നദികളെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ ലാസ്റ്റ് ക്ലാസ് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് പെരിയാർ എന്ന നദിയെ പറ്റിയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ പെരിയാർ നദിയെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പെരിയാറിനെ പറ്റി പറയാനുണ്ട്. ഒന്നെന്ന് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്തുവാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഇത് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചതാണ്. ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. Then അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദി പെരിയാറാണ്. പിന്നെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ആരാണ്? പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ആരാണ്? പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. അപ്പോൾ ഒന്നും കൂടി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അല്ലെങ്കിൽ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് പെരിയാറാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദി പെരിയാറാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി എന്ന് പറയുന്നത് പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഇനി ഈ പെരിയാർ എവിടെയൊക്കെയാണുള്ളത്? ആലുവ പുഴയും കാലടിപ്പുഴയും. ഓക്കെ, പെരിയാർ എവിടെയൊക്കെയാണുള്ളത്? ഈ പെരിയാർ വരുന്നത് ആലുവ പുഴയിലും, സോറി, പെരിയാർ വരുന്നതല്ല, പെരിയാറിന്റെ മറ്റ് പേരുകൾ അതാണ് നിന്ന് ആലുവ പുഴയും കാലടി പുഴയും. ഓക്കെ, അപ്പോൾ പെരിയാറിന്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? ആലുവ പുഴയും കാലടിപ്പുഴയും. ഇത് രണ്ടുമാണ് പെരിയാറിന്റെ മറ്റ് പേരുകളാണ്. ഓക്കെ, ഇനി ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? പെരിയാറാണ്. ഓക്കെ, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? പെരിയാറാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ആലുവപ്പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. ഇനി ആദിശങ്കര കീർത്തിസ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരം എന്ന് പറയുന്നത് പെരിയാറിന്റെ നദീതീരത്താണ് ആദിശങ്കര കീർത്തിസ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. Then Idukki ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി എന്നാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? പെരിയാറിലാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയിലാണ്. ഓക്കെ, ഇനി ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് നമ്മൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അത് സ്ഥിതി ചെയ്യുന്ന ഏത് നദീതീരത്താണ്? പെരിയാറിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതെന്ന് വെച്ചാൽ പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാറാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാറാണ്.
ഓക്കെ, ഇനി തീർന്നില്ല പെരിയാറിനെ പറ്റിയുള്ള കാര്യങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചതാണ് പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാറാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദി പെരിയാറാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ് ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതെന്ന് ചോദിച്ചാലും പെരിയാറാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതാണ്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതെന്ന് ചോദിച്ചാൽ പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണ്? അതും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണ്? പെരിയാറാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, അതുകൊണ്ടാണ് ഏറ്റവും വലിയ നദി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിന്റെ നീളമൊക്കെ നമ്മൾ ലാസ്റ്റ് ക്ലാസ് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയും അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയും പെരിയാറാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണെന്ന് വെച്ചാൽ അതും പെരിയാറാണ്. കേരളത്തിലെ ആദ്യ മൾട്ടി ഡിസിപ്ലിനറി ഉത്ഖനന പ്രദേശമായ പട്ടണം എറണാകുളം ഡിസ്ട്രിക്റ്റാണ് എന്ന സ്ഥലം നിലനിന്നിരുന്ന നദീതീരം ഏതാണ്? പെരിയാറിന്റെ നദീതീരത്താണ് കേരളത്തിലെ ആദ്യ മൾട്ടി ഡിസിപ്ലിനറി ഉത്ഖനന പ്രദേശമായ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, then ഇനി ഈ പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത് 244 കിലോമീറ്റർ ആണ്. ഓക്കെ, ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. അതിന്റെ നീളം 244 കിലോമീറ്റർ. ഇതെവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ശിവഗിരി മലകൾ, തമിഴ്നാട്ടിലെ ശിവഗിരി മലകളിൽ നിന്നാണ് ഈ പെരിയാർ നദി ഉത്ഭവിക്കുന്നത്. ഇനി മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മുതിരമ്പുഴ, നല്ല തണ്ണി, കുണ്ടള. ഏതൊക്കെയാണ്? മുതിരമ്പുഴ, നല്ല തണ്ണി, കുണ്ടള. ഈ മൂന്ന് നദികളാണ് മൂന്നാറിൽ സംഗമിക്കുന്നത്. അപ്പോൾ മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരമ്പുഴ, നല്ല തണ്ണി, കുണ്ടള. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതെന്ന് ചോദിച്ചാൽ മുല്ലയാർ. ഏതാണ്? മുല്ലയാർ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതൊക്കെയാണ്? മുല്ലയാർ. പെരിയാർ ഉത്ഭവിക്കുന്നത് ശിവഗിരി, തമിഴ്നാട്ടിലെ ശിവഗിരി മലകളിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. Then പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്? ഇടുക്കി, എറണാകുളം. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കൂടിയാണ് എന്തിനാ പെരിയാർ ഒഴുകുന്നത്. പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികൾ. ഓക്കെ, പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. അപ്പോൾ ഇത്രയും ജലവൈദ്യുത പദ്ധതികൾ പെരിയാറിൽ സ്ഥാപിച്ചു. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പെരിയാറിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അതെവിടെയാണ്? പെരിയാറിലാണുള്ളത്. ഇനി പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാറാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ള നദിയും പെരിയാറാണ്. ഇനി പെരിയാറിന്റെ പതനസ്ഥാനം. പെരിയാറിന്റെ പതനസ്ഥാനം ഏതാണ്? വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലാണ് പെരിയാറിന്റെ പതനസ്ഥാനം. പെരിയാറിന്റെ പതനസ്ഥാനം ഏതാണ്? വേമ്പനാട്ട് കായൽ. നമ്മുടെ പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നായിരുന്നു? ശിവഗിരി മലകളിൽ നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ പെരിയാറിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായൽ. ഇനി മാർത്താണ്ഡപ്പുഴ, മംഗലപ്പുഴ എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലം ഏതാണ്? ആലുവ.
അപ്പോൾ ആലുവയിലെത്തുമ്പോൾ പെരിയാർ എന്ന് പറയുന്നത് മാർത്താണ്ഡപ്പുഴ, മംഗലപ്പുഴ എന്ന് രണ്ടായിട്ട് വേർപിരിയുന്നു. ആലുവയിലെത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? പെരിയാർ രണ്ടായിട്ട് വേർപിരിയുന്നത്. എന്തൊക്കെയാണ് പേര്? മാർത്താണ്ഡപ്പുഴയും മംഗലപ്പുഴയും എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലം ഏതാണ്? ആലുവ. ഇനി പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം. ആദ്യമായിട്ട് പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് AD 1341-ലാണ് എന്ത് ചെയ്യുന്നത്? പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം എന്നാണ്? AD 1341 എന്നാണ്. 1341-ലാണ് പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അപ്പോൾ പെരിയാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ട് കായലിലായിരുന്നു. ഇനി ആലുവയിലെത്തുമ്പോൾ പെരിയാർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഏതൊക്കെയാണ്? മാർത്താണ്ഡപ്പുഴയും മംഗലപ്പുഴയും എന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം എന്ന് പറഞ്ഞാൽ AD 1341. ഇനി പെരിയാറിൽ വെള്ളപ്പൊക്കം കാരണം നശിക്കാനിടയായ തുറമുഖം. ഓക്കെ, പെരിയാറിലെ വെള്ളപ്പൊക്കം കാരണം നശിക്കാനിടയായ തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം. ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖമാണ് നശിച്ചത്. അപ്പോൾ പെരിയാറിലെ വെള്ളപ്പൊക്കം കാരണം എന്താണ് നശിക്കാനിടയായ തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം. പെരിയാറിൽ 1924-ലെ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് ഏതാണ്? 99-ലെ വെള്ളപ്പൊക്കം. 1924-ലെ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നതാണ് 99-ലെ വെള്ളപ്പൊക്കം എന്നാണ് അറിയപ്പെടുന്നത്. പെരിയാറിൽ 1924-ലെ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് 99-ലെ വെള്ളപ്പൊക്കം. പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം എന്നാണ് AD 1341. അതിൽ കൊടുങ്ങല്ലൂർ തുറമുഖം നശിക്കാനിടയായി. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങൾ. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതം തേക്കടി വന്യജീവി സങ്കേതവുമുണ്ട്, തട്ടേക്കാട് പക്ഷി സങ്കേതവും ഉണ്ട്. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? തേക്കടി വന്യജീവി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതവും എവിടെ? പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങളാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് 780 മെഗാ വോൾട്ട്. എത്രയാണ്? 780 മെഗാ വാട്ടാണ് ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി. അപ്പോൾ പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നായിരുന്നു? ശിവഗിരി മലകളിൽ നിന്നാണ്, തമിഴ്നാട്. എന്നിട്ട് അതിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായലായിരുന്നു. ഇനി ആലുവയിലെത്തുമ്പോൾ പെരിയാർ എന്താ രണ്ടായിട്ട് തിരിയും, മാർത്താണ്ഡപ്പുഴയും മംഗലപ്പുഴയും എന്നും പറഞ്ഞ് രണ്ടായിട്ട് തിരിയും. ഇനി പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം AD 1341. അന്നേരം കൊടുങ്ങല്ലൂർ തുറമുഖം എന്ത് ചെയ്തു? നശിക്കാനിടയായി. ഇനി 1924-ലെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, അതറിയപ്പെടുന്നത് 99-ലെ വെള്ളപ്പൊക്കം എന്നാണ്. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? തേക്കടി വന്യജീവി സങ്കേതമുണ്ട്, തട്ടേക്കാട് പക്ഷി സങ്കേതമുണ്ട്. ഇനി ഇടുക്കി ജലവൈദ്യുത പദ്ധതി പെരിയാറിലാണുള്ളത്. സോ അതിന്റെ സ്ഥാപിത ശേഷി എന്ന് പറഞ്ഞാൽ 780 മെഗാവാട്ടാണ്.